ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് പച്ചച്ചീര കൊണ്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോണത്. അതിനുവേണ്ടി ഞാൻ പച്ചച്ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, സവോള, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുത്ത് നമുക്ക് അതിൻ്റെ കൂടെ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഒതുക്കി മാറ്റി വെക്കാം. കൂടെ എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അത് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് താളിക്കാം. അതിൻ്റെ കൂടെ എടുത്ത് വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് ചെറിയ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ആ വഴറ്റിയതിന് ശേഷം നമുക്ക് ഒതുക്കിയ തേങ്ങാപ്പീര ഉണ്ടല്ലോ, അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് പച്ചച്ചവ മാറുന്നിടം വരെ നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അത് വഴറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചച്ചീര ഉണ്ടല്ലോ, അതും കൂടെ അതിൻ്റെ കൂടെ ഇടാം. അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒരു പ്ലേറ്റ് കൊണ്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മൂടി വെക്കാം. ഇത് അവിഞ്ഞ് വരുമ്പോൾ കുറച്ചേ കാണുകയുള്ളൂ. ഈ ചുമലച്ചീരയൊക്കെ കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഗുണവും പച്ചച്ചീരയ്ക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് മേടിച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം. നമുക്ക് കണ്ണിന് കാഴ്ചയ്ക്കൊക്കെ നല്ലതാണെന്നാണല്ലോ ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പം അത് വെന്ത് കഴിയുമ്പോൾ കുറച്ചൊരു പച്ച വെളിച്ചെണ്ണ അതിൻ്റെ പുറത്തോട്ടൊന്ന് ഒഴിച്ച് നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കാം. ഒരു 5 മിനിറ്റ് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അതിൻ്റെ കൂടെ ഞാൻ ഒരു ശകലം പച്ചമീനുണ്ടായിരുന്നു, അതും കൂടെ വറുത്തു. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
അപ്പം നമുക്കിത് കുറച്ച് ഞാൻ ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ശകലം അച്ചാറ്, പിന്നെ മീൻ വറുത്തത്, പിന്നെ ഇച്ചിരി മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പം മീൻ ചാറും ഇച്ചിരി നമ്മുടെ ചീരത്തോരനും കുറച്ച് അച്ചാറും ഇച്ചിരി മീൻ വറുത്തതും കൂടെ എടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ചീരത്തോരനൊക്കെ ഒന്ന് വെച്ച് നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ശരി, ഓക്കെ, ബായ്.